Hello
hello.
എന്തുവാടോ ചക്കരെ?
<laughs> ഉം ഉം.
ഉം? എന്തെടുക്കുന്നേ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ടക്കാ.
പിണങ്ങിയിരിക്കുമായിരിക്കുമല്ലേ?
അതെ.
ഉം. പിണക്കോ?
ഉം.
ആരോടാ?
നിങ്ങളോടാ.
എന്നോട് മാത്രമേ ഉള്ളൂ?
നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഞാൻ അവിടെ വന്ന പിണക്കം തീരുമോ?
മാറൂല.
ഉം. അത്രയും വലിയ പിണക്കത്തിലപ്പോ?
ഉം, അത്ര വലിയ പെടകുതിയില്ല.
അയ്യോ കഷ്ടായിപ്പോയി.
വല്ലാണ്ടാവണ്ട.
എന്താ പറ്റിയേ?
എന്താ മാല എടുത്തു തന്നു.
മാല എടുത്തു തരാനാ? ഈ മാലൊക്കെ എടുത്തു തന്നില്ലേ?
അല്ലല്ലോ.
പുതിയ മാലയായിരിക്കും.
<laughs>
രണ്ടു ദിവസം കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഉം.
എന്നിട്ട്?
ഞാൻ പിന്നെ വിചാരിച്ച് അവിടെ വന്നിട്ട് വാങ്ങിത്തരാന്ന്.
ആ,
ഉം. എപ്പോഴും എല്ലാതും മേടിച്ചു തരാൻ പറ്റുമോ?
എന്നാ വരണേ? ഉം ഉം.
ആ പിന്നെ ഇപ്പം അതിന് പിണങ്ങിയിരുന്നിട്ട് കാര്യമുണ്ടോ?
ഞാൻ അത്ര ആശിച്ചതല്ലേക്കാ.
ഞാൻ അതിലും വലുത് ആശിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട് കിട്ടിയോ?
ഒന്നും കിട്ടിയില്ലാടോ.
ഒന്നും കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ലാന്നേ.
ആ, കുന്നോളം ആഗ്രഹിക്കാൻ പാടില്ലേ?
അയ്യ ആഗ്രഹിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പൊ എൻ്റെ ആണോ വലുത് നിന്റെ ആണോ?
അതൊന്നല്ല, എന്റേത് ആഗ്രഹങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ.
ഉണ്ടാ?
ഉം.
അത് പിന്നെ എന്നെ ഭ്രാന്താക്കിയിട്ട് നടത്തി എടുക്കുന്നെന്ന് വിചാരിക്കുക.
ഞാൻ ആഗ്രഹിക്കാറുണ്ടല്ലോ എനിക്ക് നല്ല കെട്ടിയവനെ കിട്ടണമെന്ന്. കിട്ടിയല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരുന്നുണ്ടല്ലോ.
ആ, ഉണ്ടല്ലോ.
എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ മേടിച്ച് തരുന്നുണ്ട്. അന്നെ എല്ലായിടത്തും കൊണ്ട് പോണുണ്ട്, വരുന്നുണ്ട്.
ഉം.
ഓക്കെ, സമ്മതിച്ചില്ലേ?
ഉം. സമ്മതിച്ച്.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ,
ഉം, പറയ്.
ശരിക്ക് കേൾക്കണം കേട്ടോ,
ആ, കേൾക്കാം.
ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം, പറയ്.
ഞാൻ ഇന്ന് വരെ എൻ്റെ ഒരു ആഗ്രഹം നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
നീ സാധിച്ചു തരാൻ.
ഉം ഉം.
നീ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിച്ചായോ?
ആ, ഇക്കാടെ ആഗ്രഹങ്ങളൊക്കെ ഓരോന്നായിട്ട് പറ.
ഓക്കെ, ഞാൻ ഓരോന്നായിട്ടൊന്നും പറയില്ല, ഒറ്റ കാര്യം പറയാം.
ആ, പറയ്.
ഏ എനിക്കേ
ഉം.
ഒരു വലിയ
വലിയ
ഒരു വീട് വേണം.
<laughs> അതിന് ഞാൻ മാത്രം കരുതിയിട്ട് കാര്യല്ലേ?
അല്ല, എൻ്റെ ആഗ്രഹമെല്ലാം ഞാൻ സാധിച്ചു തരുന്നില്ലേ, അനക്കെന്തൊക്കെ വേണമെന്ന് പറയുന്നത്?
അത് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളില്ലേ? ഇത് നല്ല ആഗ്രഹമായി പോയി, വലുതായി പോയി.
വലുതാണേലും ചെറുതായാലും ഒരാളെ ആഗ്രഹമല്ലേ.
ഇൻഷാ അല്ലാ.
എല്ലാ ആഗ്രഹവും സാധിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മാറ്റി പറയാൻ എന്താ?
<laughs> ഞാൻ നിങ്ങളോടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ പറയാറുള്ളൂ.
എന്നാലും കുഴപ്പമില്ല.
നിങ്ങൾ അങ്ങനെയല്ലല്ലോ, എന്നെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങ ചോദിക്കണേ.
അപ്പൊ അനക്കിങ്ങനെ എന്നോട് പിണങ്ങിയൊക്കെ ഇരിക്കാൻ പറ്റൂലേ?
പിന്നെ
സാധിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് പിണങ്ങിയിരിക്കാം. അപ്പം ഞാൻ എത്ര പിണങ്ങിയിരിക്കണം നിന്നോട്? ഉം.
പിണക്കത്തിലൂടെയല്ലേ സ്നേഹം ഉണ്ടാവുള്ളൂ കാക്കോയി.
അതെനക്കറിയല്ലേ?
അതറിയാം.
ആ, എങ്കിൽ എനിക്ക് ആ സ്നേഹം മാത്രം മതി. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ.
ആയിക്കോട്ടെ.
ഇനി പിണങ്ങിയിരിക്കല്ലേ കേട്ടോ മാലയുടെ പേര് പറഞ്ഞിട്ട്.
ഉം ഉം. നിങ്ങളില്ലേ, എനിക്കത് മതി.
ആ, ഇപ്പം ശരിയായില്ലേ?